നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗ ബ്ലോക്ക് ഇട്ടിട്ടും ഫിഫ വഴി FC Barcelona sanction വാങ്ങിച്ച് ഇന്നലെ ആ ഡീലും നടന്നു. പറഞ്ഞു വരുന്നത് Vitor Roque ഇൻ്റെ കാര്യമാണ്. റയൽ ബെറ്റീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ലോൺ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്ത് ഒഫീഷ്യലി അദ്ദേഹം Barcelona യുടെ താരം തന്നെയായി. അവിടെ നിന്ന് അദ്ദേഹത്തെ ഇപ്പോൾ പാൽമിറാസിന് വിറ്റിരിക്കുകയാണ് Barcelona. 25 മില്യൺ യൂറോയാണ് ഈ ഒരു ട്രാൻസ്ഫറിലെ തുക എന്ന് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ ബ്രസീലിയൻ ഫുട്ബോളിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയുടെ ട്രാൻസ്ഫറാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നു. അർജന്റീൻ താരം Thiago Almada നേരത്തെ ബ്രസീലിയൻ ലീഗിലേക്ക് എത്തിയതിൻ്റെ കണക്കുകളെയാണ് ഇപ്പോൾ Vitor Roque മറികടന്നിരിക്കുന്നത്. അതായത് Brazil ഇൽ നിന്ന് താരങ്ങൾ പുറത്തേക്ക് പോയ കണക്കല്ല, ഇൻകമിങ് ഇങ്ങോട്ടേക്ക് Brazil ഇലേക്ക് വന്നതിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഏറ്റവും വലിയ തുകയുടെ ട്രാൻസ്ഫറാണ് Barcelona ടു Palmiras ഈ രൂപത്തിൽ Vitor Roque നടത്തിയിരിക്കുന്നത്. നമ്മൾ ആ കണക്കുകളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അദ്ദേഹം പാൽമിറാസിൻ്റെ താരമായി കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ ഘട്ടത്തിൽ ഏറ്റവും അധികം തുകക്ക് ബ്രസീലിയൻ ലീഗിലേക്ക് ചേക്കേറിയിട്ടുള്ള താരം Vitor റോക്കാണ്. Barcelona യിൽ നിന്ന് പാൽമിറാസിലേക്ക് അവരുടെ കറൻസി ആയിട്ടുള്ള റിയാസിലാണ് അവർ ഈ കണക്ക് പറയുന്നത്. 154.64 മില്യണിനാണ് അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് ബ്രസീലിയൻ ക്ലബ്ബ്. അതേസമയം Thiago Almada അറ്റ്ലാന്റ യുണൈറ്റഡിൽ നിന്ന് ബൂട്ടാഫാഗോയിലേക്ക് എത്തിയിരുന്നത് 137.4 മില്യൺ റിയാസിനായിരുന്നു. അതിനെയാണിപ്പോൾ മറികടന്നിരിക്കുന്നത്. Paulinho അത്ലറ്റിക്കോ MGയിൽ നിന്ന് പാൽമിറാസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് 115 മില്യൺ റിയാസിനാണ്. അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. Carlos Alcaraz സതാംപ്ടണിൽ നിന്ന് ഫ്ലമിംഗോയിലേക്ക് എത്തിയത് 110.6 മില്യൺ റിയാസിനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ നാലാം സ്ഥാനത്താണ്. അഞ്ചാം സ്ഥാനത്ത് Luiz Henrique യാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് ബൂട്ടാഫാഗോയിലേക്ക് അദ്ദേഹം എത്തിയത് 106.6 മില്യൺ റിയാസിനായിരുന്നു. ഏതായാലും ചരിത്രം കുറിച്ച ട്രാൻസ്ഫറുമായിട്ട് Vitor Roque വീണ്ടും ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് എത്തുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് അവിടെയുള്ളത്. 19 വയസ്സേ താരത്തിനുള്ളൂ. ഇടക്കാലത്തൊന്ന് യൂറോപ്പിൽ പോയി അതൊരു നൈറ്റ് മെയറായിട്ട് മാറി. പക്ഷേ തിരികെ വന്ന് വീണ്ടും തൻ്റെ പഴയ മികവിലേക്ക് വിറ്റർ റോക്കിനെത്താൻ പറ്റുകയാണെങ്കിൽ അത് ബ്രസീലിയൻ ഫുട്ബോളിന് വലിയ മുതൽക്കൂട്ടായിരിക്കും. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുക, അതിൽ മികച്ച പ്രകടനം നടത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ പാൽമിറാസിനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സ്ട്രൈക്കറെ കൂടി അവരെത്തിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.